എനിക്കൊന്ന് അവസാനമായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് തോന്നുന്നു ഒരു മെഗാ auction നടന്നത്. അത് കഴിഞ്ഞ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് തോന്നുന്നു. സോ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഏറ്റവും മികച്ച ടീമിനെ വിളിച്ചെടുത്ത് രാജസ്ഥാൻ റോയൽസാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ഏറ്റവും മോശം ടീമിനെ വിളിച്ചെടുത്തും രാജസ്ഥാൻ റോയൽസ് തന്നെയാണ്. എടുത്തു പറയേണ്ട പേരെന്ന് പറയുന്നത് ശ്രീലങ്കൻ പ്ലേയേഴ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. മഹീഷ് തീക്ഷണ, അതുപോലെ തന്നെ പത്തിരാന തുടങ്ങിയ, പത്തിരാനയല്ല പത്തിരാനയൊക്കെ നല്ല പ്ലെയറാണ്, അതിനെക്കാട്ടി അദ്ദേഹം സി എസ് കെയിലുണ്ട്. തുഷാർ ദേശ്പാണ്ഡെ തുടങ്ങിയ താരങ്ങളെയൊക്കെ വിളിച്ച് ടീമിലെടുത്ത് എന്തിനാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും നമുക്കറിയാം മറ്റൊരു താരത്തെയും കൂടെ അവർ സൈൻ ചെയ്തൊരു റെക്കോർഡാണ് ഏറ്റവും യങ്ങസ്റ്റ് ഒരു താരം ഒരു ക്ലബിൽ ജോയിൻ ചെയ്യുന്ന ആ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് വൈഭവ് സൂര്യവംശി. എന്തായാലും അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് അദ്ദേഹം AGE FRAUD കാണിച്ചിട്ടുണ്ട്. നമുക്കറിയാം സ്പോർട്സിൽ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ AGE FRAUD ധാരാളമുണ്ട്. സോ ആ ഒരു സമയത്താണ് ആൾക്കാർ ചോദിക്കുന്നത് അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക പതിമൂന്ന് വയസ്സൊന്നും തോന്നിക്കില്ലല്ലോ, അതിൽ കൂടുതലൊക്കെ തോന്നിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛനോടാണ് ചോദിച്ചൊരു ഇൻ്റർവ്യൂവിൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയൊന്നുമില്ല, അദ്ദേഹത്തിന് പതിമൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഏജ് ടെസ്റ്റ് നടത്താം, ഉറപ്പായിട്ടും അണ്ടർ നയൻറ്റീനിലൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്, അവിടെ കളിക്കണമെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഏജ് ടെസ്റ്റ് നടത്തും, അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കളിപ്പിക്കത്തുള്ളൂ. സോ നിങ്ങൾക്ക് ഒന്നുകൂടെ ഏജ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ വീണ്ടും ചെയ്യാം, ഒരു കുഴപ്പമില്ല, അദ്ദേഹം റെഡിയാണ്. അദ്ദേഹത്തിന് പതിമൂന്ന് വയസ്സേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ പ്രായം കറക്റ്റാണ്, ഒരു വെട്ടിയും കാണിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ഗുഡ് ബൈ. അതുപോലെ തന്നെ ഒരു സൈൻ നല്ലതായിരുന്നു രാജസ്ഥാൻ റോയൽസിന്, അതും പറയുക.